ഒരു അധ്യാപകന് എത്രത്തോളം വേദന സഹിക്കാൻ പറ്റും? അതിനേക്കാളെല്ലാം മുകളിലാണ് ഉണ്ണികൃഷ്ണൻ എന്ന അധ്യാപകൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. തൻ്റെ കുട്ടികളെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം ഉരുൾപൊട്ടലിൽ നഷ്ടമായെന്ന് അദ്ദേഹത്തിന് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. പതിനെട്ട് വർഷമായി ചൂരൽമല വെള്ളാർമല സ്കൂളിൽ അധ്യാപകനായിട്ടാണ് ഉണ്ണികൃഷ്ണൻ സേവനം അനുഷ്ഠിക്കുന്നത്. അദ്ദേഹം ഏറെ സ്നേഹിക്കുന്ന നാട്ടുകാരെയും സ്കൂളിനെയും തന്നെ പ്രകൃതിക്ഷോഭത്തിൽ നഷ്ടമായിരിക്കുകയാണ്. സ്കൂൾ തന്നെ പൂർണ്ണമായും തകർന്നിരിക്കുന്ന അവസ്ഥ. വിതുമ്പിക്കരയാൻ മാത്രമാണ് അദ്ദേഹത്തിന് സാധിക്കുന്നത്. കുട്ടികളുടെ കാര്യം ആലോചിച്ചാണ് അദ്ദേഹം ഏറെ പ്രയാസപ്പെടുന്നത്. സ്കൂളിലെ കുട്ടികളെ പലരെയും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു. എന്നാൽ ഭാഗ്യം അദ്ദേഹത്തിനൊപ്പം എത്തിയിരുന്നില്ല. ഇതുവരെ അവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പ്രതികരിക്കുന്നത്. അതേസമയം ഭാഗ്യം കൊണ്ടാണ് വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ മാഷ് ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇന്നലെ രാവിലെ സ്വദേശമായ ആലപ്പുഴയിലേക്ക് പോയിരുന്നു ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് മാത്രമാണ് ദുരന്തത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടത്. കാരണം സ്കൂളിന് സമീപത്ത് തന്നെയാണ് ഈ അധ്യാപകൻ താമസിക്കുന്നത്. തീർച്ചയായും വലിയ ഭാഗ്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റേതും. അതേസമയം തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം വിട്ടുപോയത് കാണേണ്ടി വരുമല്ലോ എന്ന വേദനയിലാണ് ഉണ്ണികൃഷ്ണൻ ഇപ്പോഴുമുള്ളത്. ചൂരൽമലയിലേക്ക് അദ്ദേഹം തിരികെ പോവുകയാണ്. പ്രിയപ്പെട്ടവരിൽ പലരെയും കാണണം. എല്ലാമെല്ലാമായ കുട്ടികളെയും ഒന്ന് കാണാനായിട്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. നേരത്തെ ഇതേ സ്കൂളിലെ അധ്യാപികയായ ഭവ്യയും കുട്ടികളെ കാണാനില്ലെന്ന ആശങ്ക പങ്കുവച്ചിരുന്നു. സ്കൂളിലെ ഇരുപത്തിരണ്ട് കുട്ടികളെക്കുറിച്ചാണ് യാതൊരു വിവരവുമില്ലെന്ന് ടീച്ചർ പ്രതികരിക്കുന്നത്. സ്കൂളിലെ പ്രിൻസിപ്പാൾ കൂടിയാണ് ഇവർ. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളാണ് ഒന്ന് മുതൽ പന്ത്രണ്ട് ക്ലാസ്സുകളിലായി ഉണ്ടെന്നും അതിൽ ഇരുപത്തിരണ്ട് കുട്ടികളെയാണ് ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടാതിരിക്കുന്നതെന്നും ഇവർ പറയുന്നു. വിളിച്ചിട്ട് കിട്ടാത്തവരിൽ ദുരന്ത മേഖലയിൽ താമസിക്കുന്നവരാണെന്നും അധ്യാപികയുടെ പ്രതികരണം. അതേസമയം wayanad ടിൽ രക്ഷാപ്രവർത്തനത്തിൽ പ്രതിസന്ധികളുണ്ടെങ്കിലും പുരോഗമിക്കുകയാണ്. ഹാരിസൺ പ്ലാന്റിലെ ബംഗ്ലാവിൽ കുടുങ്ങിയവരെയെല്ലാം സൈന്യം രക്ഷപ്പെടുത്തി. എല്ലാവരും സുരക്ഷിതരായി മേപ്പാടിയിലെത്തി. മുന്നൂറ് പേരെയും സൈന്യം രക്ഷപ്പെടുത്തി. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലവും നിർമ്മിച്ചു. രാത്രിയായതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരിക്കുകയാണെന്നായിരുന്നു സൈന്യത്തിന്റെ മറുപടി. ഇന്ന് രണ്ട് മെഡിക്കൽ ചെക്ക് പോസ്റ്റ് കൂടി സൈന്യം സ്ഥാപിക്കും. അതിരാവിലെ മുതൽ തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് കോളം സൈന്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്.